ദുരന്തങ്ങളും നിർഭാഗ്യവും ഇങ്ങനെ ക്രൂരമായി വേട്ടയാടുന്ന ഒരു ഫുട്ബോൾ ക്ലബ്ബ് ലോക കായിക ചരിത്രത്തിൽ ഉണ്ടായിരിക്കില്ല. ഫുട്ബോൾ ക്ലബ്ബ് എന്നല്ല, ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് ഉണ്ടായിരിക്കില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് അത്തരത്തിൽ യാതനകളും നിർഭാഗ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണ പ്ലേ ഓഫിൽ തിരിച്ചു വരും എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് പ്രഖ്യാപിക്കുന്ന അതേ പ്രസ് കോൺഫറൻസിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി കൊണ്ടുപോയ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കളിക്കാൻ സാധ്യതയില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. സംഗതി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇപ്പം മെഡിക്കൽ ടീമിനോടൊപ്പമാണ്. അദ്ദേഹം ഹൈദരാബാദിലേക്ക് ടീമിനോടൊപ്പം വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്ലേ ഓഫിലേക്കുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള തിരിച്ചുവരവും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പലരും ആർ സി ബിയും ബ്ലാസ്റ്റേഴ്സിനെയും തമ്മിൽ നിർഭാഗ്യത്തിന്റെ പേരിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ആർ സി ബിയും ബ്ലാസ്റ്റേഴ്സിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആർ സി ബിക്ക് പരാജയം സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ദുരന്തം സംഭവിക്കുന്നത് അവരുടെ അഹങ്കാരം അല്ലെങ്കിൽ മണ്ടത്തരം കൊണ്ടാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ മണ്ടത്തരമല്ല, അബദ്ധം എന്നാണ് പറയേണ്ടത്. അബദ്ധമല്ലല്ലോ, ആർ സി ബിക്കാണ് അബദ്ധം പറ്റുന്നത്, ബ്ലാസ്റ്റേഴ്സിന് നിർഭാഗ്യമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അബദ്ധമൊക്കെ ഉണ്ട്. കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന് ആദ്യത്തെ സീസണിലെ ഫൈനലിൽ പറ്റിയത് അബദ്ധം തന്നെയായിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിൽ വളരെ വലിയ മിസ്റ്റേക്കാണ് സംഭവിച്ചത്. One of the biggest blunder in the ever seen history of Blasters എന്ന് പറയേണ്ടി വരും. ഇപ്പം അതൊന്നും പറയേണ്ട കാര്യമില്ല. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പ്ലേ ഓഫിൽ കളിക്കുന്ന കാര്യം സംശയത്തിന്റെ നിഴലിലാണ്. ദിമി ഇപ്പം മെഡിക്കൽ ടീമിനോടൊപ്പമാണ്. ഹൈദരാബാദിനെതിരെ ദിമി എന്തായാലും കളിക്കില്ല എന്ന് ആശാൻ പറഞ്ഞു.